ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാനൊന്നുമല്ല. ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
വെളിച്ചത്താൽ
ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടുവിൻ.
കർത്താവേ,
ധരണിയിൽ നിൻ സാക്ഷികളായി തീർന്നിടുവാൻ,
കർത്താവേ,
ധരണിയിൽ നിൻ
സാക്ഷികളായി തീർന്നിടുവാൻ ഞങ്ങളിൽ നിൻ സുവിശേഷം
പൂങ്കിരണം ചൊരിയട്ടെ.
ഞങ്ങളിൽ നിൻ സുവിശേഷം
പൂങ്കിരണം ചൊരിയട്ടെ.
നമുക്ക് ശ്രദ്ധാപൂർവ്വം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
രണ്ടാം അധ്യായം 1 മുതൽ 11 വരെ തിരുവചനങ്ങൾ. മൂന്നാം ദിവസം ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. വിവാഹത്തിന് യേശുവും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ വന്ന് അവനോട് പറഞ്ഞു, മകനെ, അവർക്ക് വീഞ്ഞില്ല. അവൻ അവളോട് ചോദിച്ചു, സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്? എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ല. യേശുവിൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഓരോന്നിലും 2ഓ 3ഓ അളവ് വീതം കൊള്ളുമായിരുന്നു. യേശു പരിചാരകരോട് പറഞ്ഞു, ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ.
അവർ അവയെല്ലാം വക്കോളം നിറച്ചു. അവൻ തുടർന്നു, ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ട് ചെല്ലുവിൻ. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അതെവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും ആദ്യം മേൽത്തരം വീഞ്ഞ് വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. നീ ഇതുവരെയും നല്ല വീഞ്ഞ് സൂക്ഷിച്ചു വെച്ചുവല്ലോ. അങ്ങനെ ഗലീലയിലെ കാനായിൽ വെച്ച് യേശു തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ച് തൻ്റെ പ്രാഭവം പ്രകടമാക്കി. ശിഷ്യന്മാർ ഈശോയിൽ വിശ്വസിക്കുകയും ചെയ്തു. അനന്തരം ഈശോ തൻ്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടുമൊപ്പം കഫർനാമിലേക്ക് പോയി കുറേ കാലം അവിടെ താമസിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഇന്ന് ജിസ്സും റെനിയും വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുന്നതിനുള്ള ഏറ്റവും അടുത്ത ഒരുക്കമെന്ന രീതിയിൽ വിവാഹ വാഗ്ദാനം നടത്തുകയാണ്. ഈ തിരുക്കർമ്മങ്ങളുടെ സമയത്ത് അച്ഛൻ വളരെയേറെ ചിന്തകളിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായത് അച്ഛനിന്ന് സർവാധിപനാം കർത്താവേ എന്ന പാട്ട് പാടിയപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ വന്ന ചിന്തയാണ്. ആ ചിന്ത ഏതാണ്ടിങ്ങനെയാണ്. അത് മുഴുവൻ വിവരിക്കാൻ അച്ഛന് എളുപ്പമല്ല. വിവരിക്കുകയാണെങ്കിൽ അത് ഏതാണ്ട് ഇങ്ങനെയാണ്. സർവാധിപനാം കർത്താവേ എന്ന് പാടുമ്പോൾ ഈശോയുടെ മുമ്പിൽ തലകുനിക്കുകയാണ് അച്ഛൻ. ഈ അൾത്താരയിലിരിക്കുന്ന ഈ കുരിശുരൂപത്തിൻ്റെ മുമ്പിലാണ് തലകുനിച്ചിട്ടാണ് നിന്നെ ഞങ്ങൾ വണങ്ങുന്നു എന്ന് പാടുന്നത്. ഇന്നങ്ങനെ പാടിയപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ വന്ന ചിന്ത, ജിസ്സും റെനിയും ഇതുപോലെ ജിസ് റെനിയുടെയും റെനി ജിസിൻ്റെയും ഉള്ളിലെ കർത്താവിനെ കണ്ട് തലകുനിക്കുന്ന ഒരനുഭവം ഉണ്ടാകണം. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. മനുഷ്യൻ്റെ മുമ്പിൽ തലകുനിക്കൽ വിഷമമുള്ള കാര്യമല്ലേ ലബി? തമ്പുരാൻ്റെ മുമ്പിലൊക്കെ തലകുനിക്കാം, മനുഷ്യൻ്റെ മുമ്പിലും തലകുനിക്കൽ അത്ര എളുപ്പമൊന്നുമല്ല. ഇനി ക്രൂശിതനായ ക്രിസ്തു എങ്ങനെയാണ് മറ്റേ വ്യക്തിയുടെ ഉള്ളിലുണ്ടാവുക? അപ്പോൾ പരിശുദ്ധാത്മാവ് അച്ഛനെ ഒരു വചനം ഓർമ്മിപ്പിച്ചു. പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. ക്രൂശിതനാണ് പൗലോസ് ഇനി സാവൂളിന് പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് പറയുകയാണ്, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ.
ഏതെങ്കിലും ഒരു മനുഷ്യന് നാം ചെയ്യുന്ന പറയുന്ന കാര്യങ്ങൾ അത് ക്രിസ്തുവിനോടാണ്. മത്തായി 25, 31, 46 വചനങ്ങളിൽ പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ക്രിസ്തുവിനെ കാണാൻ, അപരനിൽ ക്രിസ്തുവിനെ കാണാനും അവൻ്റെ മുമ്പിൽ തലകുനിക്കാനും കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം. അച്ഛനൊരിക്കൽ അച്ഛൻ്റെ ഡയറിയിൽ എഴുതാനിടയായൊരു വാചകമുണ്ട്, ഈ ലോകത്തിലെ സകല ദേവാലയങ്ങളുടെ മുമ്പിലും സകല സക്രാരികളുടെ മുമ്പിലും ഞാൻ ക്രിസ്തുവിനെ ആരാധിച്ചാലും എൻ്റെ കൺമുമ്പിൽ കടന്നു വരുന്ന ഒരു മനുഷ്യ വ്യക്തിയുടെ മുമ്പിൽ തലകുനിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടാൽ ഞാൻ ചെയ്ത ആരാധനയെല്ലാം വെറുതെയാണ്. അപരനിൽ ദൈവത്തെ ദർശിക്കാൻ കഴിയാതിരുന്നാൽ. രണ്ടാമത്തെ ചിന്ത, വിവാഹ വാഗ്ദാനം മുതലാണ് ഈ തലകുനിക്കലിലേക്ക് പ്രത്യേകം വിളിക്കപ്പെടുക. ദൈവ വചനാനുഭവത്തിലേക്ക്, പരിശുദ്ധാത്മാനുഭവത്തിലേക്ക്, പരിശുദ്ധ ത്രിത്വ അനുഭവത്തിലേക്ക് തന്നെ വിവാഹ വാഗ്ദാനത്തിലൂടെ അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം മുതൽ പ്രത്യേകം നയിക്കപ്പെടുന്നൊരനുഭവമുണ്ട്. അതെങ്ങനെയാണെന്ന് എബിക്കറിയാവോ? ജിനിക്കറിയാവോ? ഇതൊക്കെ സ്വീകരിച്ചവരല്ലേ? ഹലോ, ആളവിടെ ഇല്ലേ? ആ, അറിയാവോ? അതായത് ലൂക്ക 1:26-38 മത്തായി 1:18-25 അതിനുള്ള വിശദീകരണം നൽകുന്ന വചനങ്ങൾ. വിവാഹ വാഗ്ദാനം കഴിഞ്ഞ മറിയത്തിൻ്റെ അടുത്തേക്കാണ് ഗബ്രിയേൽ മാലാഖ പറന്നിറങ്ങുന്നത്. അവളിലെ നന്മയെക്കുറിച്ചും അവളിൽ സംഭവിക്കേണ്ട ദൈവിക പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ഗബ്രിയേൽ മാലാഖ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒപ്പം അച്ഛനീ പ്രാർത്ഥനയിൽ വിവാഹ ജീവിതത്തിന് വേണ്ടി വേണ്ടത്ര സജ്ജമാകുവാൻ ഇവരെ വിശുദ്ധീകരിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച വാക്കുകൾ പറഞ്ഞപ്പോൾ പ്രഭാഷകൻ 2:1-5 വചനങ്ങൾ കർത്താവ് ഓർമ്മിപ്പിച്ചു. ഓർമ്മിപ്പിച്ചത് നിങ്ങളോട് രണ്ടുപേരോടും ബന്ധപ്പെടുത്തിയാണ്. പ്രഭാഷകൻ 2:1-5 പ്രത്യേകം പറയുന്നുണ്ട്, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. വികാരിച്ചൻ്റെ അടുത്ത് വന്നപ്പോഴാണ് രണ്ടുപേരും സഹനത്തിൻ്റെ ചൂളയിൽപ്പെട്ട് ആദ്യം വന്നപ്പോൾ, അല്ലേ? ശരിയല്ലേ? നമസ്കാരമൊക്കെ പറയാൻ വന്നപ്പോഴേ ഓർക്കണില്ലേ? ഇല്ലടാ. ആ, അപ്പോൾ അങ്ങനെ ഒരു വലിയ വിശുദ്ധീകരണം, വേദനാനുഭവങ്ങളിലൂടെ വലിയൊരു വിശുദ്ധീകരണം നടക്കുകയാണ്. മറിയത്തിൽ വലിയൊരു വിശുദ്ധീകരണം നടക്കുകയാണ്. ഇപ്പോൾ വിവാഹ വാഗ്ദാനത്തിന് ശേഷം എന്തെന്നില്ലാത്ത അനുഭവങ്ങളിലൂടെ അവൾ കടന്നു പോവുകയാണ്. എങ്ങനെ ഇതൊക്കെ സാധിക്കുക അവൾക്കറിയില്ല. അവസാനം ഗബ്രിയേൽ മാലാഖ തന്നെ പറഞ്ഞു കൊടുത്തു. യൗസേപ്പിൻ്റെ മുമ്പിലും അതേ മാലാഖ വന്നു. എന്നിട്ട് ആ മാലാഖ യൗസേപ്പിനോടും സംസാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് വിവാഹ വാഗ്ദാനം കഴിഞ്ഞ വിവാഹിതരായിട്ടില്ലാത്ത അവർ രണ്ടുപേരുടെയും കാര്യത്തിലുള്ള ആ ദൈവിക ഇടപെടലിലൂടെയാണ് അവരെ വിവാഹത്തിന് ദൈവദൂതൻ തന്നെ ഒരുക്കുക. ഇങ്ങനെ ഒരുക്കപ്പെട്ടാൽ അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം യൗസേപ്പിന് മറിയത്തിൻ്റെ ദൈവികത ദർശിക്കാൻ, അവളുടെ മഹത്വം ദർശിക്കാൻ, അവളിൽ എന്താണ് ആരാണെന്ന് ദർശിക്കാൻ സാധിക്കുകയാണ്. അങ്ങനെ സ്വീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഒരനുഭവം ആന്തരികമായി രണ്ടുപേരിലും അങ്ങനെയൊരു ദൈവിക പ്രവർത്തനം നടന്ന ശേഷമാണ് അവർ വിവാഹിതരാകുന്നത്. അതിൻ്റെ തുടർച്ചയാണ് അവർക്ക് ലഭിക്കുന്ന ദൈവദർശനം. അതിൻ്റെ ഭാഗമായി കാലിത്തൊഴുത്തിലും കാൽവരിയിലുമൊക്കെ ദൈവത്തെ ദർശിക്കാൻ, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അവർ പ്രാപ്തരായി തീരുകയാണ്. ഇതിനൊക്കെ മക്കൾക്ക് ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് അച്ഛൻ ഈ ശുശ്രൂഷ നിർവഹിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു വെച്ചു എന്ന് മാത്രം. മനസ്സിലായോ? ഇപ്പം എന്താ തോന്നണേ? രണ്ടുപേർക്കും ടെൻഷൻ കൂടി വരികയാണോ കുറഞ്ഞു വരികയാണോ? അതുകൊണ്ട് കർത്താവ് എന്നിട്ട് അതിൻ്റെ അവസാനത്തെ ചിന്താച്ചൻ സുവിശേഷം വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കാനായിലെ കല്യാണ വീട്ടിൽ ആ വെള്ളം 6 കൽഭരണിയിൽ വെള്ളം നിറച്ചു വക്കോളം. എന്നിട്ട് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. യേശു ആ വെള്ളത്തിൻ്റെ മേൽ ആത്മാവിനെ വർഷിക്കുന്നുണ്ട്. ഉൽപ്പത്തി 1:2 ദൈവത്തിൻ്റെ ചൈതന്യം ജലത്തിൻ്റെ മീതെ ചലിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ചൈതന്യം ഈ വെള്ളത്തിൽ ആവസിക്കുക, ആ വെള്ളം രൂപാന്തരപ്പെടുകയാണ്. കാഴ്ചപ്പാടിൽ അതുപോലെ തന്നെയാണ്, പക്ഷേ ഉള്ളിൽ വലിയ മാറ്റങ്ങൾ നടന്നു. ആ നടന്ന മാറ്റത്തിൻ്റെ തീവ്രത, അതിൻ്റെ ആഴം, അതിൻ്റെ മഹത്വം എന്താണെന്ന് ഒരു പക്ഷേ ജിസിന് അനുഭവിക്കാൻ പറ്റിയതിനേക്കാൾ കൂടുതൽ റെനിക്ക് അച്ഛൻ്റെ മുറിയിൽ വെച്ച് അനുഭവിക്കാൻ പറ്റി. ശരിയല്ലേ?
ശരിയല്ലേ? അച്ഛൻ പ്രത്യേകം ഓർക്ക നിമിഷം. അപ്പോൾ അങ്ങനെ കാനായിലെ ആ കൽഭരണികളിൽ നിറയ്ക്കപ്പെട്ട വെള്ളത്തിൽ ഉണ്ടായതുപോലത്തെ ഒരു രൂപാന്തരീകരണം, ദൈവിക സ്പർശനം, ദൈവസാന്നിധ്യം കൊണ്ടുള്ള നിറവ്, ഇത് വിവാഹത്തിന് മുമ്പ് തന്നെ ഇനിയുള്ള ഈ ദിനങ്ങളിലൊക്കെ മക്കളിൽ ഉണ്ടാകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം നിരന്തരം, എപ്പോഴും, രാവും പകലും എല്ലാം പ്രാർത്ഥനയിൽ മുഴുകണം. എപ്പോഴേ അങ്ങനെയെങ്കിലേ ആത്മാവിറങ്ങി വരൂ. അപ്പോഴാണ് ആത്മാവിറങ്ങി വരിക. അതിന് ഉള്ള ആ അനുഗ്രഹം. അച്ഛനിങ്ങനെ ഈ ശുശ്രൂഷയുടെ ഇടയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് ഓർത്തുപോയി, ഒരാളെ കാണാനില്ലല്ലോ, അച്ഛൻ പ്രതീക്ഷിച്ച ഒരാളെ പള്ളിയിൽ കാണാനില്ലല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ആ ആൾ വന്നിപ്പോൾ പള്ളിയിലേക്ക് കയറി. മനസ്സിലായോ? മനസ്സിലായോ? അച്ഛനിങ്ങനെ ഓർത്തു, ഒരാൾ കാണാനില്ലല്ലോ. അപ്പോൾ ആൾ മാതാവിൻ്റെ അടുത്ത് നിന്ന് നേരെ വരുന്നതാ അല്ലേ? അല്ലേ ചോദിച്ചിട്ടാ? അപ്പോൾ അച്ഛനിങ്ങനെ ഓർത്ത സമയത്താണ് കൃത്യം വരിക. അത് നമ്മുടെ ഉള്ളിൽ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഒക്കെ അതേ സമയത്ത് തമ്പുരാൻ്റെ അടുത്തെത്തും. അതുകൊണ്ട് ഉള്ളു തുറന്ന് ഈ മനസ്സമ്മതം വിവാഹ വാഗ്ദാനം കഴിഞ്ഞ് പരിശുദ്ധ അമ്മ ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനയുണ്ട്. എന്താണെന്നറിയോ? പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണേ, പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണേ. കാരണം ആ മാലാഖ പറഞ്ഞു, പരിശുദ്ധാത്മാവ് വന്നാലാണ് കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാവുക. യൗസേപ്പിന് പറഞ്ഞു കൊടുക്കുന്നത് അവൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളാണ്. അവളെ സ്വീകരിക്കാൻ യൗസേപ്പിന് ഭയങ്കര സന്തോഷമായി. 1 കൊരിന്തോസ് 3:16. അച്ഛൻ ഇന്നത്തെ പ്രഭാതത്തിൽ ഇന്ന് വൈകുന്നേരം പറയേണ്ട വചനത്തിൻ്റെ തലക്കെട്ട് കർത്താവ് ഓർമ്മിപ്പിച്ചു. തലക്കെട്ട് ഇങ്ങനെയാണ്: ഇന്നലെ അച്ഛൻ ഒരു ദേവാലയം വെഞ്ചിരിച്ചു, പിന്നെ ഒരു പള്ളി വെഞ്ചിരിപ്പ് തിരുക്കർമ്മത്തിൽ പങ്കെടുത്തു. ഇങ്ങനെ തലക്കെട്ട്. ഒരു പിടിയും കിട്ടില്ല നിങ്ങൾക്ക്. അച്ഛൻ വൈകുന്നേരം അത് വിശദീകരിക്കുന്നുള്ളൂ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മക്കളുടെ ഹൃദയമാകുന്ന ദേവാലയങ്ങൾ ദൈവസാന്നിധ്യം കൊണ്ട് നിറഞ്ഞതും പരിശുദ്ധാത്മ നിറവുള്ളതുമായി അങ്ങനെ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കാൻ ഒരുക്കത്തിൻ്റെ തീവ്രമായ അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.